നമസ്കാരം. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാവ്യ പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യയ്ക്കുണ്ടായിരുന്ന സ്റ്റാർഡം ഇന്ന് മലയാളത്തിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ സജീവമല്ലാത്ത കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന കാവ്യയുടെ ചിത്രങ്ങളെല്ലാം വൈറലായി മാറാറുണ്ട്. അതുപോലെ തന്നെ kavya madhavan dileep കോംബോയ്ക്ക് അന്നും ഇന്നും ആരാധകർ ഏറെയാണ്. മലയാള സിനിമയിലെ മികച്ച താരജോഡികളാണ് ദിലീപും കാവ്യ മാധവനും. കാവ്യയെയും ദിലീപിനെയും സംബന്ധിച്ച് എന്ത് വാർത്തകളും ആരാധകർക്ക് ആഘോഷമാണ്. ഇരുവരും ഒന്നിച്ചെത്തിയ ഒട്ടുമിക്ക എല്ലാ സിനിമകളും വിജയമായിരുന്നു. സ്ക്രീനിൽ കൂടുതൽ പ്രണയരംഗങ്ങളിൽ ഒപ്പം അഭിനയിച്ച ആ വ്യക്തി തന്നെ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ അത് ദൈവനിയോഗം തന്നെ പറയേണ്ടതുള്ളൂ. ജീവിതത്തിലും ഇരുവരും ഒന്നിച്ചപ്പോൾ താരങ്ങളുടെ ആരാധകർ അത് ആഘോഷമാക്കുകയും ചെയ്തു. ആദ്യ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന കാവ്യ പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വന്നിരുന്നു. ദിലീപുമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം കാവ്യ വീണ്ടും സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ല കാവ്യ. സംരംഭക എന്ന നിലയിൽ വൻ മുന്നേറ്റമാണ് താരം നടത്തുന്നത്. ലക്ഷ്യ എന്ന ബ്രാൻഡ് കാവ്യയുടെ സ്വന്തമാണ്. ആദ്യമൊന്നും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നില്ല കാവ്യ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവാണ്. ലക്ഷ്യയുടെ പ്രൊമോഷന്റെ ഭാഗമായി മോഡലായി താരം എത്താറുണ്ട്. സിനിമയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് നടത്താൻ സാധ്യതയില്ലെങ്കിലും കാവ്യയെ സജീവമായി സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചല്ലോ എന്നാണ് ആരാധകർ പറയുന്നത്. അടുത്തിടെ കാവ്യ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് തന്നെ കാവ്യയ്ക്ക് വന്ന മാറ്റങ്ങൾ വ്യക്തമാണ്. മുൻപ് ഫിറ്റ്നസിൽ അത്ര ശ്രദ്ധ കൊടുക്കാതിരുന്ന താരം ഇപ്പോൾ ഫിറ്റ്നസിൽ കാര്യമായി ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. തടിയൊക്കെ കുറച്ച് മെലിഞ്ഞിരിക്കുകയാണ് താരം. ഇന്ന് കാവ്യ ഇൻസ്റ്റാഗ്രാമിൽ കാവ്യ പങ്കുവച്ച പുതിയ ഫോട്ടോയും നിമിഷ നേരം കൊണ്ട് വൈറലാകുന്നു. കാവ്യയുടെ ഈ മാറ്റത്തിന് ആരെയാണ് അഭിനന്ദിക്കേണ്ടത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. dileep തടയുന്നത് കൊണ്ടാണ് കാവ്യ സിനിമയിലേക്ക് തിരിച്ചു വരാത്തത് എന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കാവ്യയുടെ ഇപ്പോഴുള്ള മാറ്റത്തിന് കാരണം ദിലീപിന്റെ പിന്തുണയാണെന്നാണ് ആരാധകർ പറയുന്നത്. നേരത്തെ മഞ്ജുവിന്റെ അതേ അവസ്ഥ കാവ്യയ്ക്കും വരുമെന്ന വാർത്തകൾ നിരവധിയായിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിയാണ് ഇപ്പോൾ കാവ്യയുടെ നീക്കം. കമന്റുകളിൽ അത് വ്യക്തമാണ്. അതേസമയം സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നും ഇതിൽ അധികം സ്ലിം ആവല്ലേ എന്നും പറയുന്നവരുമുണ്ട്. കാവ്യ എന്നും മലയാള സിനിമയിലെ രാജ്ഞിയാണെന്നും കമന്റുകളുണ്ട്. ദിലീപിനൊപ്പം എല്ലാ പരിപാടികൾക്കും കാവ്യ എത്താറുണ്ട്. കല്യാണങ്ങൾക്കൊക്കെ dileep കാവ്യയ്ക്കും മക്കൾക്കുമൊപ്പമാണ് എത്താറുള്ളത്. കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷിയും എത്താറുണ്ട്. മീനാക്ഷിയും കാവ്യയും തമ്മിൽ വളരെ സ്നേഹത്തിലാണ്. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസ് ഇൻസ്റ്റയിൽ പങ്കുവെക്കാറുമുണ്ട്. മീനാക്ഷിയും ഇൻസ്റ്റാഗ്രാമിൽ സജീവമാണ്. മുൻപ് സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിരുന്നില്ല മീനാക്ഷി. എന്നാൽ ഇപ്പോൾ MBBS പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ മീനുട്ടി ആക്റ്റീവായത്. മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും പഠനത്തിന് വേണ്ടിയാണ് dileep കുടുംബസമേതം ചെന്നൈയിൽ സെറ്റിൽഡ് ആക്കിയത്. meenakshi ചെന്നൈയിലാണ് പഠിച്ചതും അതുകൊണ്ട് തന്നെ അവിടുമായി ആ നഗരവുമായി ഇപ്പോൾ അടുത്ത ബന്ധമാണുള്ളത്. ഡോക്ടർ പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ തിരക്കുകളും അവസാനിച്ചതോടെ meenakshi മോഡലിംഗിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മറ്റാർക്കും വേണ്ടിയല്ല, കാവ്യയുടെ ലക്ഷ്യം എന്ന ബ്രാൻഡിന് വേണ്ടിയാണ് താരപുത്രി മോഡലായത്. സാരി, ധാവണി, സൽവാറുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷനാണ് ലക്ഷ്യയിലുള്ളത്. ധാവണികൾക്കാണ് meenakshi മോഡലായത്. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ മീനാക്ഷിയും കാവ്യയും മഹാലക്ഷ്മിയും എപ്പോഴും ധരിക്കാറുള്ളത് ലക്ഷ്യയുടെ ഡിസൈൻ വെയറുകളാണ്. മകൾ മോഡലിംഗിലേക്ക് ഇറങ്ങിയതിന് മഞ്ജുവിനും ഇഷ്ടപ്പെട്ടു. ആദ്യം ലൈക്കുമായി എത്തിയത് മഞ്ജുവാണ്.